ഇന്ന് സൂപ്പറായിട്ടുള്ള പപ്പായ കപ്പക്കായ് പുളിശ്ശേരി ആണ്. അതിനുവേണ്ടി ഒരു പകുതി പപ്പായ എടുത്തിട്ട് അരിഞ്ഞിട്ട് 3 പച്ചമുളകും കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൽ ആദ്യം ഒന്ന് വേവിക്കുന്നുണ്ട്. ചട്ടിയിൽ തന്നെ വേവിച്ചാൽ നല്ല സമയം എടുക്കും. അതുകൊണ്ട് കുക്കറിൽ വേവിച്ചു. ഒരു 3 വിസിലിന് വേവിച്ചു. പിന്നെ തേങ്ങ, ജീരകം, കറിവേപ്പില, പച്ചമുളക് എന്നിവ ഇട്ടൊന്ന് തേങ്ങ നല്ല അരച്ചെടുത്തു. ഇനിയിപ്പോൾ ഇത് വെന്ത കപ്പങ്ങ ചട്ടിയിലോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ തേങ്ങ അരപ്പും തൈരും ചേർത്തിട്ടാണ് ഇത് അരപ്പ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഒന്ന് തിള വരാൻ, കൂടുതൽ തിളപ്പിക്കുന്നില്ല, തിള വരാൻ വെയിറ്റ് ചെയ്തു. പിന്നെ കടുക് താളിച്ച് വെച്ച് നല്ല സൂപ്പറായിട്ടുള്ള പപ്പായ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്.